ഒന്നിലധികം ടേബിളുകളിൽ നിന്ന് വിവരങ്ങൾ കണ്ടെത്താം. പ്ലെയർ എന്ന ടേബിളിലെ വിവരങ്ങൾ കണ്ടെത്തുന്ന ഏതാനും SQL queryകൾ നമ്മൾ കണ്ടു. നോക്കൂ, ഇവിടെ പ്ലെയർ എന്ന ടേബിളിൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് എടുത്തിട്ടുണ്ട് എന്ന് നമ്മളൊരു query ചോദിക്കുകയാണെങ്കിൽ നമുക്ക് 673 എന്ന് ലഭിക്കും. അതല്ലെങ്കിൽ ഒരു പ്രത്യേക റൺസിന് മുകളിൽ റൺസ് എടുത്ത കളിക്കാരാര് എന്ന് ചോദിച്ചാൽ നമുക്കതിനുള്ള ഉത്തരങ്ങൾ ലഭിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ ചെയ്തു. ഇനി സനത് ജയസൂര്യ എന്ന കളിക്കാരൻ ഏത് രാജ്യക്കാരനാണെന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെയാണ് ഉത്തരം കണ്ടെത്തുക? നോക്കൂ, ഈ പ്ലെയർ ടേബിളിൽ സനത് ജയസൂര്യ ഏത് രാജ്യക്കാരനാണെന്നതിന് പകരം ആ രാജ്യത്തിൻ്റെ കൺട്രി ID ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ കൺട്രി ID ഉള്ള രാജ്യം ഏതാണെന്ന് കണ്ടെത്തണമെങ്കിൽ നോക്കൂ, ഈ കൺട്രി ടേബിളിൽ പോയാൽ നമുക്ക് കാണാം. ഈ C101 എന്ന കൺട്രി ID ഉള്ള രാജ്യം നമുക്കിവിടെ കാണാം, ശ്രീലങ്കയാണ്. അപ്പോൾ ഇവിടെ സനത് ജയസൂര്യ എന്ന കളിക്കാരൻ്റെ രാജ്യം ഏതാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി നമുക്ക് ഒന്നിലധികം ടേബിളുകൾ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അഥവാ ഇവിടെ പ്ലെയർ ടേബിളും കൺട്രി ടേബിളും ഉപയോഗിച്ചാൽ മാത്രമാണ് ഒരു കളിക്കാരൻ്റെ രാജ്യം ഏതാണെന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അഥവാ പ്ലെയർ ടേബിളിലുള്ള കൺട്രി ID എന്ന ഫീൽഡ് ഇവിടെ നൽകിയിട്ടുള്ളത് മറ്റൊരു ടേബിളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിൽ മറ്റ് ടേബിളുകളുമായിട്ടുള്ള ബന്ധം കണ്ടെത്തുന്നതിന് നമ്മെ സഹായിക്കുന്ന ഇത്തരം ഫീൽഡുകളെ ഫോറിൻ കീ എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ പ്ലെയർ എന്ന ടേബിളിലുള്ള കൺട്രി ID എന്നത് ഇതിലുള്ള ഫോറിൻ കീ ആണ്. അഥവാ ഈ ഫോറിൻ കീ കൺട്രി ടേബിളിൻ്റെ പ്രൈമറി കീ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ സനത് ജയസൂര്യ എന്ന കളിക്കാരൻ ഏത് രാജ്യക്കാരനാണെന്ന് കണ്ടെത്തുന്നതിനുള്ള SQL query നമുക്ക് എങ്ങനെ നിർമ്മിക്കാൻ കഴിയും? നമുക്ക് സനത് ജയസൂര്യയുടെ കൺട്രിയുടെ കൺട്രി ID കണ്ടെത്തുന്നതിനുള്ള query നമുക്കറിയാം. നമുക്ക് നമ്മുടെ DBMS software ഒന്ന് തുറക്കാം. നിങ്ങൾ നേരത്തെ സേവ് ചെയ്തിട്ടുള്ളത് ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് 10 എന്ന ഫോൾഡറിൽ cricket_world cup എന്ന പേരിൽ ഇവിടെ സേവ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ നിന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇത്തരത്തിൽ തുറക്കാം. അതല്ലെങ്കിൽ ഷോ ആപ്ലിക്കേഷൻസ് ക്ലിക്ക് ചെയ്ത് ഇവിടെ DB എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ DB browser for sqlite വരും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് DB browser for sqlite എന്ന സോഫ്റ്റ്വെയർ ഇവിടെ വരും. ഓപ്പൺ data base ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റുഡൻസ് വർക്ക് 10 ക്ലിക്ക് ചെയ്യുക. ചില സമയത്ത് നമുക്ക് ഈ ഒരു ഫയൽ ഇവിടെ കാണാതെ വരും. ആ സമയത്ത് ഇവിടെ താഴെയുള്ള ഫയൽ ഏത് സെലക്ട് ചെയ്യണം എന്ന ഭാഗത്ത് ഓൾ ഫയൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് cricket_world cup എന്നിവിടെ കാണാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ഈ രൂപത്തിൽ നമുക്ക് ഈ നേരത്തെ സേവ് ചെയ്ത ഫയൽ തുറക്കാൻ കഴിയും. ഇനി നമ്മൾ എക്സിക്യൂട്ട് SQL എന്ന ഈ ഒരു ഓപ്ഷനിലേക്ക് വന്നതിന് ശേഷം നമുക്ക് പ്ലെയർ ടേബിളിൽ നിന്ന് സനത് ജയസൂര്യയുടെ രാജ്യത്തിൻ്റെ കൺട്രി ID select ചെയ്യാനുള്ള query ടൈപ്പ് ചെയ്ത് നൽകാം. അതിനുള്ള കോഡ് നമുക്കറിയാം, select country ID കൺട്രി ID എവിടെ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്? ഏത് ടേബിളിൽ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്? പ്ലെയർ എന്ന ടേബിളിൽ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. ഫ്രം പ്ലെയർ. പ്ലെയർ എന്ന ടേബിളിൽ നിന്ന് കൺട്രി ID select ചെയ്യണം. ആരുടെ കൺട്രി ID ആണ് സെലക്ട് ചെയ്യേണ്ടത്? സനത് ജയസൂര്യയുടെ, അഥവാ where player name equal to Sanath Jayasuriya. കോഡ്സിൽ നമുക്ക് സനത് ജയസൂര്യ എന്ന് ടൈപ്പ് ചെയ്യാം. നിങ്ങൾ എങ്ങനെയാണോ പേര് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്, പ്ലെയർ ടേബിൾ നിങ്ങൾ എങ്ങനെയാണോ സനത് ജയസൂര്യ എന്ന് പേര് ടൈപ്പ് ചെയ്തിട്ടുള്ളത് അതേ പേര് തന്നെയാണ് അവിടെയും ടൈപ്പ് ചെയ്യേണ്ടത്. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കറിയാം എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൺട്രി ID 101 എന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 101 എന്ന കൺട്രി ID ലഭിച്ചു. ഇനി 101 എന്ന കൺട്രി ID ഉള്ള രാജ്യം ഏതാണ്? അതിന് നമുക്ക് കൺട്രി ടേബിളിൽ പോകണം. അപ്പോൾ 101 എന്ന കൺട്രി ID ഉള്ള രാജ്യം ശ്രീലങ്കയാണ്. അതെങ്ങനെ നമുക്ക് SQL query ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയും? നമുക്ക് പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമ്മൾ കൺട്രി ID 101 ആയ രാജ്യം ഏതാണെന്നാണ് കണ്ടെത്തുന്നത്. അത് കൺട്രി ടേബിളിലാണുള്ളത്. ഇവിടെ ഞാനതിന് വേണ്ടിയിട്ടുള്ള കോഡ് ടൈപ്പ് ചെയ്യുന്നു. ഇവിടെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള SQL query type ചെയ്യുകയാണ്. Select country name, select country underscore name. Country name എവിടെ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്? കൺട്രി എന്ന ടേബിളിൽ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. From country. Select country name from country. Country എന്ന ടേബിളിൽ നിന്ന് കൺട്രി നെയിം സെലക്ട് ചെയ്യണം. അതിനുള്ള കണ്ടീഷൻ എന്താണ്? Where country ID is equal to C101. Where country ID is equal to കോഡ്സിലാണ് നൽകേണ്ടത്, ടെക്സ്റ്റ് ആണ്, C101. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മളിത് റൺ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ശ്രീലങ്ക എന്ന് ലഭിച്ചു. നോക്കൂ, ഇപ്പോൾ ഒന്നാമത്തെ SQL query ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സനത് ജയസൂര്യയുടെ കൺട്രി ID നമുക്ക് കിട്ടി. രണ്ടാമത്തെ SQL query ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആ കൺട്രി ID വെച്ചുകൊണ്ട് നമുക്ക് കൺട്രിയുടെ പേരും ലഭിച്ചു. ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരൊറ്റ query ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നേരിട്ട് സനത് ജയസൂര്യയുടെ രാജ്യത്തിൻ്റെ പേരെന്താണെന്ന് നമുക്ക് ലഭിക്കണമെങ്കിൽ ഞാനിവിടെ മൂന്നാമത്തെ ഒരു ടാബ് ഓപ്പൺ ചെയ്യുകയാണ്. നമുക്ക് വേണ്ടത് സനത് ജയസൂര്യയുടെ രാജ്യത്തിൻ്റെ പേരാണ്. അത് ശ്രീലങ്ക എന്നാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ ഈ കോഡ് ഞാൻ കോപ്പി ചെയ്യുന്നു, Ctrl+C. ഇവിടെ നമ്മൾ ഇതിനെ പേസ്റ്റ് ചെയ്യുന്നു. നോക്കൂ, ഇത് റൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശ്രീലങ്ക എന്ന് കിട്ടും. അഥവാ കൺട്രി എന്നതിൽ നിന്ന് കൺട്രി നെയിം സെലക്ട് ചെയ്യാൻ പറഞ്ഞതാണ്.
അപ്പോൾ ഇവിടെ കൺട്രി ID 101 എന്ന് നമുക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്? ഈ ഒന്നാമത്തെ SQL query നിന്നാണ്. അതായത് സനത് ജയസൂര്യയുടെ കൺട്രി ID നമുക്ക് ലഭിച്ചത് പ്ലെയർ എന്ന ടേബിളിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഈ കോഡ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. ഈ കോഡ് പ്രവർത്തിപ്പിച്ചാലാണ് നമുക്ക് കൺട്രി ID ലഭിക്കുക. Ctrl+C copy ചെയ്തതിന് ശേഷം ഇവിടെ ഈ 101 എന്ന് നമ്മൾ ഡയറക്റ്റായിട്ട് നൽകിയ സ്ഥലത്ത് ബ്രാക്കറ്റിൽ നമുക്ക് ഈ ഒന്നാമത്തെ query നൽകാം. അഥവാ select country name from country. Country എന്ന ടേബിളിൽ നിന്ന് കൺട്രി നെയിം സെലക്ട് ചെയ്യണം. വേർ കൺട്രി ID, ഏത് കൺട്രി ID ഉള്ളത്? Select country ID from player where player name equal to Sanath Jayasuriya. Player എന്ന ടേബിളിൽ സനത് ജയസൂര്യ എന്ന പ്ലെയർ നെയിമിന് നേരെയുള്ള കൺട്രി ID select ചെയ്യുക. ആ കൺട്രി IDയുടെ കൺട്രി നെയിം കൺട്രിയിൽ നിന്നും സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു കോഡ് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. നോക്കൂ, ഇവിടെ ശ്രീലങ്ക എന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ടേബിളുകളിൽ നിന്ന് SQL query ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉത്തരത്തിലേക്ക് വരാൻ കഴിയും. ഇവിടെ വളരെ ചെറിയ ടേബിളുകളായതുകൊണ്ട് നമുക്ക് നേരിട്ടും ഇതിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും. എന്നാൽ ആയിരക്കണക്കിന് ഡാറ്റകളുള്ള റെക്കോർഡുകളുള്ള ഡാറ്റാബേസിൽ നിന്ന് നമുക്ക് SQL query ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് വേഗത്തിൽ കണ്ടെത്താൻ കഴിയുക. ഇനി ഇതേപോലെ ലാൻസ് ക്ലെൻസ്റ്റർ എന്ന കളിക്കാരൻ ഏത് രാജ്യക്കാരനാണെന്ന് വിവരം ലഭിക്കാൻ ഉള്ള SQL സ്റ്റേറ്റ്മെൻറ്റോ നമുക്ക് ഇതേ കോഡ് തന്നെ അതിന് ഉപയോഗിക്കാം. ഞാനിതൊന്ന് കോപ്പി ചെയ്യുന്നു. Ctrl+C, പുതിയ ഒരു ടാബ് തുറന്ന് അവിടെ നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. ഇവിടെ ഈ കളിക്കാരൻ്റെ പേര് മാത്രമാണ് നമ്മൾ മാറ്റേണ്ടത്. കൃത്യമായ സ്പെല്ലിംഗ് നൽകിയതിന് ശേഷം റൺ ചെയ്യാം. നോക്കൂ, ഇവിടെ ഈ പേരെഴുതിയതിലുള്ള തെറ്റെന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഈ എഴുതിയിരിക്കുന്നതിൽ നമ്മളിവിടെ ഇ എന്ന ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കവിടെ എറർ മെസ്സേജ് വന്നത്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ ഇത് എഡിറ്റ് ചെയ്ത് ചേർക്കാം. അതിനുവേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്നുകൂടെ ടൈപ്പ് ചെയ്യാം, ENER. ഇപ്പോൾ നമ്മൾ കൃത്യമായ ഡാറ്റ ഇവിടെ ടൈപ്പ് ചെയ്തു. റൈറ്റ് ചേഞ്ചസ് കൊടുക്കാം. നോക്കൂ, ഇവിടെ നേരത്തെ എറർ വന്നതാണ്. ഞാനിവിടെ വീണ്ടും ഇത് റൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് സൗത്ത് ആഫ്രിക്ക എന്ന ഉത്തരം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നിങ്ങളുടെ ടേബിളിലുള്ള കണ്ടൻറ്റുമായി ബന്ധപ്പെട്ടോ അതിൻ്റെ ഫീൽഡിൻ്റെ ഹെഡിങ്ങോ അതിൻ്റെ പേരുമായി ബന്ധപ്പെട്ടോ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ഉത്തരം ലഭിക്കുകയില്ല. അപ്പോൾ ഈ ഒരു പ്രവർത്തനം നിങ്ങളും ഒന്ന് ചെയ്തു നോക്കുക.